മനുഷ്യൻ്റെ മനസ്സ് മായും, ഓർമ്മകളെല്ലാം തന്നെ മാഞ്ഞു പോവുകയും ചെയ്യും. അതിന് ഒരു ഒരു തലമെത്തണം. ആ ഒരു തലം എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ മരണത്തെപ്പോലും നമുക്ക് ഭയമുണ്ടാവില്ല. അത്രമാത്രം അനുഭവങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കേസുണ്ട്. ഹസ്ബൻഡും വൈഫും ഹസ്ബൻഡിൻ്റെ സുഹൃത്തും കൂടി എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഈ വൈഫിൻ്റെ മുഖം അവരിങ്ങനെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു മുഖം അവരുടെയാണ്. കാരണം ഹസ്ബൻഡ് പറയുകയാണ്, എനിക്ക് ഇവളില്ലാതെ, അതായത് ആ സുഹൃത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് അവളില്ലെങ്കിൽ, അവൾ നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് ഞാൻ ആത്മഹത്യ ചെയ്യും. സുഹൃത്തിൻ്റെ മുഖത്ത് ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളൊരു ഭാവം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ഞാൻ അവരെ, ഈ സുഹൃത്തിനെയും അവരുടെ ഹസ്ബൻഡിനെയും ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും കൂടി ഞാനൊരു തുണിക്കടയിൽ വെച്ച് കണ്ടു. അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി ഈ ഹസ്ബൻഡിൻ്റെ, അതായത് സോറി സുഹൃത്തിൻ്റെ അമ്മ ഈ സ്ത്രീക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു, അവർ തിരിച്ച് അമ്മയുടെ ദേഹത്ത് വെച്ച് കൊടുക്കുന്നു, ഭയങ്കര ഹാപ്പിയായിട്ട് നടക്കുന്നു. അപ്പം ഞാൻ അന്ന് ആ ഡോക്ടറിൻ്റെ മുറിയിൽ വെച്ചിട്ട് ഈ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയെ ഇവള്, അതായത് ഭാര്യ, നോക്കില്ല, അവൾക്കെൻ്റെ അമ്മയെ കണ്ടുകൂടാ, പിന്നെ ഞാനെങ്ങനെ അവളെ സ്നേഹിക്കും, ഇവളെൻ്റെ അമ്മയെ പൊന്നുപോലാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ ഈ വൈഫ് പറഞ്ഞു, അവർ അവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനെയും കണ്ടിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കണം, കണ്ടിട്ട് എത്ര വർഷമായെന്ന് നിങ്ങളൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. ആ സ്വന്തം ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും നോക്കാത്തവരാണ്, അവരെ കളഞ്ഞിട്ടിരിക്കുകയാണ്, അദ്ദേഹം വിദേശത്താണ്. ആ വ്യക്തിയാണ് എൻ്റെ കുടുംബത്തിൽ കയറി എൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മയും സംരക്ഷിക്കാൻ നിൽക്കുന്നത്. അവർക്ക് എന്നോടുള്ള വാശിയുടെ പുറത്താണ് ആ കുട്ടിയെ കൊണ്ട് നടക്കുന്നത്. ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അതങ്ങനെ അങ്ങ് തീരും. പക്ഷേ വീട്ടുകാർ ഈ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് ഈ ഒരു കേസ് ഇങ്ങനെ ഡോക്ടർ എന്തൊക്കെയോ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, കുടുംബത്തിൻ്റെ വാല്യൂസിനെ പറ്റി, മക്കൾ എന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാനന്നൊരു ചെറിയ കുട്ടിയാണ്. I mean ചെറിയ കുട്ടിയെന്ന് വെച്ചാൽ ട്രെയിനി ആയിട്ട് നിൽക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ജീവിതത്തിലോട്ട് മുന്നോട്ട് വന്നപ്പോൾ, ഒഫീഷ്യൽ ലൈഫിലോട്ട് മുന്നോട്ട് വന്നപ്പോഴും ഒക്കെ പല പല മുഖങ്ങൾ ഞാൻ കണ്ടു. അപമാനത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന പല മുഖങ്ങൾ, അത് സ്ത്രീയുടേതാവാം, പുരുഷൻ്റേതാവാം. നമ്മളുടെ കൾച്ചറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷേ ഇതൊക്കെ വലിയ കാര്യമാവുന്നത്. വേറൊരു വെസ്റ്റേൺ കൾച്ചറിൽ പോയാൽ ഇതൊന്നും വലിയ കാര്യമായിരിക്കത്തില്ല. പക്ഷെ നമ്മുടെ ഓൺ കൾച്ചറിൽ ബേസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാധവിക്കുട്ടി പറഞ്ഞ പോലെ ഒരു സ്ത്രീ ഭ്രാന്തിൻ്റെയും മരണത്തിൻ്റെയും വക്കിലെത്തുന്നത് താൻ സ്നേഹിക്കുന്ന പുരുഷൻ, അത് ഭർത്താവാവാം കാമുകനാവാം, അവനാൽ അപമാനിക്കപ്പെടുമ്പോഴാണ് അല്ലേ? അപ്പം അന്ന് തൊട്ട് തുടങ്ങിയ ഒരു യാത്ര, ഒഫീഷ്യൽ യാത്ര, അതിനകം വെച്ച് എത്രയോ മുഖങ്ങൾ കണ്ടു, ആണിൻ്റെയും പെണ്ണിൻ്റെയും. ഒരു വല്ലാത്തൊരു മൊമെൻ്റാണത്. ജീവിച്ചിരിക്കവേ ജഡമായി മാറിയ അവസ്ഥ എന്നൊക്കെ പറയുന്ന പോലെ അപമാനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊരു വല്ലാത്ത മരണത്തിന് തുല്യമായൊരവസ്ഥയാണ് അപമാനം. അനുഭവസ്ഥർക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാ മനസ്സിലാകില്ല ഒരവസ്ഥ. അത് ചില ചില ഇതങ്ങനെയാണ്. പറയില്ലേ, നമ്മൾ കേൾക്കില്ലേ, അതൊക്കെ അങ്ങ് മറക്കണം, അതൊന്നും ഇനി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മറ പറയും. അത് മറക്കണമെങ്കിൽ പട്ടടയിലെത്തിയാലും പറ്റില്ല ചിലപ്പോൾ. അങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിലങ്ങനെ മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണ്. അതൊരു കടങ്കഥയാണ്. ഉത്തരം കിട്ടാത്ത കിട്ടാത്ത പ്രശ്നോത്തരി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് പല പല കഥകളും. പക്ഷേ ഈ ഒരു ജോലിയിൽ വന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് കഥകൾ കേട്ട് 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 നമുക്ക് ജീവിതത്തോട് വല്ലാത്തൊരു കൊതി തോന്നി തുടങ്ങും. ജീവിക്കാനൊരു ധൈര്യം വന്നു തുടങ്ങും. ആ ധൈര്യമാണ് എന്നെയും മുന്നോട്ട് നിൽക്കുന്നത്.